മഴ കനത്തതോടെ കൂടല്ലൂർ കൂമൻതോട് പാലത്തിന് മുകളിലൂടെയുള്ള ഭാരവാഹനങ്ങളുടെ യാത്രയ്ക്ക് കേരള റോഡ് ഫണ്ട് ബോർഡ് നിരോധനമേർപ്പെടുത്തി. അതേസമയം പാലത്തിലൂടെ ബസ്സുകൾക്ക് പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിലാണ് കൂടല്ലൂർ കൂമൻതോട് പാലത്തിന് സമീപത്തെ റോഡിന്റെ പാർശ്വഭിത്തി തോടിലേക്ക് ഇടിഞ്ഞു താഴ്ന്നത്. പാർശ്വഭിത്തി ഇടിഞ്ഞു താഴ്ന്നതോടെ റോഡിലെ ടാർ ചെയ്ത ഭാഗം വിണ്ടുകീറിയിട്ടുണ്ട്. നാട്ടുകാരുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ കയർ കെട്ടി അപകട മുന്നറിയിപ്പ് വെച്ചിട്ടുണ്ടെങ്കിലും വളവായതിനാൽ പെട്ടെന്ന് യാത്രക്കാരുടെ കണ്ണിൽപ്പെടാത്തത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. രാത്രി സമയങ്ങളിൽ അപകട സാധ്യത ഇരട്ടിയാണ്. മഴ കൂടുതൽ ശക്തമായതോടെ ഏത് നിമിഷവും റോഡ് പൂർണ്ണമായും ഇടിഞ്ഞു താണ് അപകടം സംഭവിക്കുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. അതേസമയം പ്രസ്തുത റോഡിൽ രണ്ട് ദശാംശം നാല് എട്ട് കോടി രൂപയുടെ റീടാറിംഗ് പദ്ധതി ടെൻഡർ ആയിട്ടുള്ളതായി മന്ത്രി എം ബി രാജേഷിന്റെ ഓഫീസ് അറിയിച്ചു. കൂമൻതോട് സൈഡ് ഭിത്തി സംരക്ഷണത്തിന് ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ കിഫ്ബി അനുവദിച്ചതായും ഇത് ടെൻഡർ ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചതായും മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.